കന്യാസുതനേ ദൈവകുമാര മണ്ണിൻ രക്ഷകനേ വിണ്ണിൽ
ക്രിസ്തു യേശുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ ശുഭസന്ദേശത്തിലേക്ക് സ്വാഗതം. വിശുദ്ധ വേദപുസ്തകത്തിൽ 103-ാം സങ്കീർത്തനം 15, 16 വാക്യങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുന്നു: മനുഷ്യൻ്റെ ആയുസ് പുല്ലുപോലെയാകുന്നു, വയലിലെ പൂ പോലെ അവൻ പൂക്കുന്നു. കാറ്റതിന്മേൽ അടിക്കുമ്പോൾ അതില്ലാതെ പോകുന്നു, അതിൻ്റെ സ്ഥലം പിന്നെ അതിനെ അറിയുകയുമില്ല. മനുഷ്യജീവിതത്തിൻ്റെ യാഥാർത്ഥ്യം നമ്മൾക്ക് ഈ വചനത്തിൽ കാണാൻ കഴിയും. നാളെ എന്ത് സംഭവിക്കുമെന്ന് മനുഷ്യൻ അറിയുന്നില്ല. നമ്മുടെ ജീവിതം അല്പനേരത്തേക്ക് ദൃശ്യമാകുന്ന നീരാവി പോലെയാണ്, ഉടനെ അത് അപ്രത്യക്ഷമാകുന്നു. മനുഷ്യൻ്റെ നാളുകൾ മാഞ്ഞു പോകുന്ന നിഴൽ പോലെയാണ്. എന്നാൽ ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ചിടത്തോളം അവന് വലിയ പ്രത്യാശയുണ്ട്. യേശുക്രിസ്തു പറഞ്ഞു, മോഷ്ടിക്കുവാനും അറക്കുവാനും മുടിക്കുവാനും അല്ലാതെ കള്ളൻ വരുന്നില്ല. അവർക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധിയായി ഉണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നു. ലാസർ മരിച്ചതിൽ ദുഃഖിതയായിരുന്ന മാർത്തയോട് യേശു പറഞ്ഞു, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ജീവിച്ചിരുന്ന എന്നിൽ വിശ്വസിക്കുന്നവൻ ആരും ഒരു നാളും മരിക്കുകയില്ല. കർത്താവായ യേശുക്രിസ്തു സർവ്വമാനവരാശിക്കും വേണ്ടി ക്രൂശിൽ അവരുടെ പാപം ഏറ്റെടുത്ത് അവർക്ക് പകരമായി മരിച്ചു. മൂന്നാം ദിവസം മരിച്ചവരുടെ ഇടയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു. അവനിൽ വിശ്വസിക്കുന്നവർക്ക് പാപക്ഷമ ലഭിക്കും. അവർ ദൈവ പൈതലായിത്തീരും. അവർ ശരീരത്തിൽ മരിച്ചാലും അവൻ്റെ രണ്ടാം വരവിൽ ഉയർത്തെഴുന്നേൽക്കും. ആ സമയത്ത് ജീവനോടിരിക്കുന്നവർ മരണം അനുഭവിക്കുകയില്ല. അവരെല്ലാം അവനോടൊപ്പം സ്വർഗത്തിലേക്ക് കരയേറും. ആ സമൃദ്ധമായ നിത്യജീവൻ്റെ ഭാഗമാകുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.